ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech four vlog YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള വീഡിയോകൾ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ ഓരോ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പന്മാർക്ക് വേണ്ടി പാടുന്ന ഒരു അടിപൊളി ഗാനം നിങ്ങൾ കേൾക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഞാൻ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാൻ അത് ആരും പോയത്. അപ്പോൾ നമുക്ക് നമ്മുടെ പാട്ട് ഇവിടെ തുടങ്ങാം. ഒരു അടിപൊളി സോങ് നമുക്ക് കേൾക്കാം നമ്മുടെ പൊന്നാര ഉപ്പന്മാർക്ക് വേണ്ടി. കടലാണുപ്പാ സ്നേഹലത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അറിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, സ്നേഹത്തിൻ കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അറിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ. രോഗങ്ങൾ മാറ്റിയിട് വെച്ച് മക്കൾക്കായി മൂടിയിരുപ്പാ, പട്ടിണി മാറ്റി വേണ്ടി മറിഞ്ഞീടുപ്പാ, രണ്ടായില്ലേ ഭഗത്ത് വേദനയേറും ഉപ്പാ, കണ്ടില്ല നിന്നുള്ളിൽ എന്താ മുപ്പാ, സ്നേഹക്കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ. മയക്കുകില്ല ആസ്നേഹമൊന്നുമില്ല, നിന്റെ മുന്നിലെന്ന് രോഗങ്ങൾ മാറ്റിയിടണേ, ജീവനിതാ മുഴുവൻ സന്തോഷം നൽകിടണേ. കടലാണുപ്പാ സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ. ഈ ഒരു പാട്ട് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നീണ്ട് നീട്ടി ഞാൻ പറയുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായി കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു പാട്ടുമായി ഞാൻ ഇതേപോലെ വരും. ഇതേപോലെ നല്ല രസത്തിലും നല്ല സുഖത്തിലും സന്തോഷത്തിലും വന്ന് നിങ്ങളുടെ മുൻപിൽ പാട്ട് പാടും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഉപ്പമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കമൻറ്റ് ചെയ്താൽ അത് പാടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Fahad T M. Bye, see you.